നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ വേറിട്ടൊരു അധ്യായമായി മാറിയ ചിത്രമാണ് ഭ്രമയുഗം. രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തിയ ഈ black and white masterpiece രണ്ടായിരത്തി നാലിലാണ് തിയേറ്ററുകളിലെത്തിയത്. സാധാരണ കൊമേഴ്സ്യൽ സിനിമകളുടെ വഴികളിൽ നിന്ന് മാറി പ്രേക്ഷകരെ ഭീതിയുടെയും ആകാംക്ഷയുടെയും മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയ അപൂർവ സിനിമാ അനുഭവമായിരുന്നു ഭ്രമയുഗം. ബോക്സ് ഓഫീസിൽ വൻപൻ വിജയം നേടിയ ചിത്രത്തിന് നിരൂപകരിൽ നിന്നുണ്ടായത് ഒരേ തരത്തിലുള്ള പ്രശംസയായിരുന്നു. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വ്യത്യസ്തവും ശക്തവുമായ പ്രകടനങ്ങളിലൊന്നായിരുന്നു പലരും ഇതിനെ വിലയിരുത്തിയത്. വെറും അഭിനയമല്ല, ശരീരഭാഷയും നോട്ടവും ശബ്ദവും പോലും കഥാപാത്രത്തിന്റെ ഭീതിയും നിഗൂഢതയും പ്രേക്ഷകരിലേക്ക് പകർപ്പു നൽകി. കറുപ്പും വെളുപ്പും മാത്രം നിറഞ്ഞ ദൃശ്യഭാഷ, ശബ്ദ രൂപകൽപ്പന, ക്യാമറ വർക്ക്, ലൈറ്റിംഗ് എല്ലാം ചേർന്ന് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിനിമാറ്റിക് അനുഭവം തന്നെയായിരുന്നു ഭ്രമയുഗം. അതുകൊണ്ട് തന്നെ ചിത്രം മലയാളത്തിന് പുറത്തും വലിയ ചർച്ചയായി മാറി. ഇന്ത്യക്കകത്തും പുറത്തും, പ്രത്യേകിച്ച് വിദേശ സിനിമാ സമൂഹങ്ങളിലും ഇത് ഈ ചിത്രം ശ്രദ്ധ പിടിച്ചുപറ്റി. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അന്താരാഷ്ട്ര യാത്രയിൽ മറ്റൊരു വലിയ നാഴികക്കല്ല്. ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി ഏഴ് മുപ്പതിന് ലോസ് ആഞ്ചലസിന്റെ ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ ഭ്രമയുഗം പ്രദർശിപ്പിക്കപ്പെടും. Where the Forest Meets the Sea എന്ന വിഭാഗത്തിലായിരിക്കും സ്ക്രീനിംഗ് നടക്കുക. കൂടാതെ ഈ വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന ഏക ഇന്ത്യൻ ചിത്രം കൂടിയാണ് ഭ്രമയുഗം എന്നത് അഭിമാനകരമായ കാര്യമാണ്. അതുമാത്രമല്ല, ലണ്ടനിലെ യൂണിവേഴ്സിറ്റി ഓഫ് ക്രിയേറ്റീവ് ആർട്സിൽ ഭ്രമയുഗം അക്കാദമിക് പഠന വിഷയമായി മാറിയതും വലിയ ചർച്ചയായിരുന്നു. വിദ്യാർത്ഥികൾക്കായി സിനിമ സ്ക്രീൻ ചെയ്യുകയും അധ്യാപകർ ചിത്രത്തിന്റെ സിനിമാറ്റിക് ഭാഷ, നരേറ്റീവ്, സാംസ്കാരിക പശ്ചാത്തലം എന്നിവ വിശകലനം ചെയ്യുകയും ചെയ്ത വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ഒരു മലയാള ചിത്രം ഇങ്ങനെ അന്താരാഷ്ട്ര ക്ലാസ് റൂമുകളിലേക്ക് കടന്നു വരുന്നത് അപൂർവ നേട്ടമാണ്. കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വേദിയിലും ഭ്രമയുഗം തിളങ്ങി. മികച്ച നടനുൾപ്പെടെ നാല് അവാർഡുകൾ ചിത്രം സ്വന്തമാക്കി. മമ്മൂട്ടിക്കും അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽ അമാൽഡ ലിസ്, മണികണ്ഠൻ ആർ ആചാരി എന്നിവരുടെ പ്രകടനങ്ങളും ചിത്രത്തിന് കരുത്തായി. ഇന്ന് ഭ്രമയുഗം വെറും ഒരു ഹൊറർ സിനിമ മാത്രമല്ല, മലയാള സിനിമയുടെ സൃഷ്ടിപരമായ ധൈര്യത്തിന്റെയും ആഗോള സാധ്യതയുടെയും പ്രതീകമാണ്. കേരളത്തിന്റെ ഇരുട്ടിൽ നിന്നുയർന്ന ഈ കഥ ഇപ്പോൾ ഹോളിവുഡിന്റെ വെളിച്ചത്തിലേക്ക് നടക്കുകയാണ്. മലയാള സിനിമ ലോക നിലവാരത്തിലേക്ക് ഉയരുമ്പോൾ ഭ്രമയുഗം ആ യാത്രയുടെ ഏറ്റവും ശക്തമായ തെളിവുകളിലൊന്നായി തുടരും.